കീർത്തി പോന്നാ? അശ്വിനി പോന്നാ? വീട്ടിൽ പോന്നാ? എപ്പ വരുവാ?
എക്സാമിന്റെ തലേദിവസം വരും.
Okay, bye, see you. അരീച്ച് എന്താ പറയാനുള്ള എക്സാമിനെ പറ്റിട്ട്?
ലീവ് തന്ന പ്രകാശ് സാറിന് വളരെയധികം നന്ദി അറിയിച്ചു.
യൂണിവേഴ്സിറ്റിനോട് എന്താ പറയാനുള്ളത്?
യൂണിവേഴ്സിറ്റി നല്ല യൂണിവേഴ്സിറ്റിയാണ്.
ആദ്യമായിട്ട് 2 ദിവസം
നിങ്ങളെ അത്ഭുതപ്പെടുത്തിയിരിക്കും. എന്ത് പറ്റി?
എന്ത് പറ്റി? അക്ഷരത്തിൽ നോക്കിയാ സൊള്ളി നിൽക്കുന്നു കണ്ടാ? എക്സ്പ്രഷൻ എല്ലാം കണ്ടാ? അതെ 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 അതെ. എക്സ്പ്രഷൻ എല്ലാം കണ്ടാ? ഇപ്പൊ കൈനെ കൊണ്ട് രണ്ട് മൂന്ന് ആക്ഷൻസ് ഉണ്ടാവും. ആക്ഷൻസ് എവിടെ കണ്ടോ? വാച്ച് ശരിയാക്കുന്നുണ്ട്. പുതിയ വാച്ചാണ്. വന്നു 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 വന്നു.
ഇന്ന് വീട്ടിൽ പോയാലോ? ഞാൻ പോവാ.
ഏടെ? വേണ്ട, പോണ്ട.
വീട്ടിൽ പോയിട്ട് ചായ കുടിക്കണ്ടേ?
നമ്മളിപ്പോ പോ വീട്ടിൽ പോന്നാ.
എന്റെ മൂക്കിലേക്ക് കേറ്റിക്കല്.
ഫുഡ് കഴിച്ചിട്ടല്ലാണ്ട് അക്ഷരം ഇവിടെ നിന്ന് നീങ്ങൂല.
ഇത് കണ്ടോ?
എടുത്തിട്ടാ വന്നത്. അതുകൊണ്ട് ഞാൻ വീട്ടിൽ തിരിച്ചു കൊണ്ടുവരും.
കളിയൊക്കെ കണ്ട ഗൈസ്? കളിയെല്ലാം കണ്ട? കണ്ണിലുണ്ടായ എക്സ്പ്രഷൻ.
ഈ സുദിനത്തിൽ ഞങ്ങൾക്ക് വേണ്ടി അവന്തിക ഒരു ഗാനം ആലപിക്കുന്നതായിരിക്കും.
നേനു കാവാലയ്യ.
പറയണ്ടായിരുന്നു പുള്ളി.
ഇതിന്റെ ബാക്കി വരാത്തെ.
ആര് ചെന്ന രാവിലെ തൊട്ടേ ഫോണിലൊന്നും നോക്കും.
നിങ്ങൾക്ക് വേണ്ടി കഷ്ടപ്പെട്ടെടുത്ത അസറ്റോളിസിസ് സെൻഡ് ആക്കാൻ ശ്രമിക്കുകയാണ്.
ഇവർക്ക് വേണ്ടിട്ടാ.
യൂട്യൂബിൽ ഇടണോ?
കഷ്ടപ്പാടാ, എന്നിട്ടോ സെൻഡ് ആവുന്നില്ല.
ബാക്കിൽ അമ്മയെ നോക്കുന്നുണ്ട്. അമ്മയുടെ കളിയൊക്കെ നോക്കി.
രണ്ടും
അപ്പൊ നമ്മള് കോളേജിൽ നിന്ന് നേരെ എങ്ങോട്ടാണ് വന്നേ?
ഞാൻ പറയില്ല.
സ്ഥലത്തിന് അറിയില്ല. നമ്മള് തലശ്ശേരി, എന്റെ വായിൽ കൂടി.
ആരും വായ തുറക്കൂല.
തലശ്ശേരി, തലശ്ശേരി നമ്മള് മന്തി കഴിക്കാൻ വന്നു. വെറൈറ്റിക്ക് മന്തി പിടിച്ചു അല്ലേ? യെസ്, മന്തി കഴിക്കാൻ വന്നു.
അതെ.
ഇന്ന് ഇവക്ക് ഭയങ്കര നാളാ. ഇന്ന് ഇവക്ക് ഭയങ്കര നാളാ. കാരണം ഇവിടെ ഏട്ടായി ഇന്ന് വന്നിട്ടുണ്ടായിരുന്നു.
അല്ലെങ്കിലേ ഫസ്റ്റ് വീഡിയോയിൽ ഞാൻ മറ്റേ കോളാക്കുന്ന സംഭവമാണ്. ഇനി ഇതും കൂടി ഇല്ലാത്ത ആക്കാന്ന് പറയുന്നു.
ഇതിൽ നീ സിംഗിൾ അല്ലേ?
ആ, ഞാൻ സിംഗിൾ.
ഞാനും സിംഗിളാ.
ഞാനും single. They both are committed.
ഞാനും സിംഗിൾ.
They both are committed. നമ്മൾ രണ്ടാളും single. അതെ.
No, no.
അമ്മീന്റെ കൺ അമ്മ പറയട്ടെ.
Until it's permanent.
ആ, അത് കുഴപ്പമില്ല.
നമുക്ക് അങ്ങനെ ഒരു പോളിസിയാണല്ലേ?
പക്ഷെ നമുക്കോ?
നമ്മൾ പിന്നെ single, single,
നമുക്ക്
അല്ല അല്ല അല്ല,
single, yes, we are single.
നമ്മള് സിംഗിളാന്ന് അല്ലേ?
ഇന്നലെ മുതലേ.
സത്യല്ലേ?
നീ അങ്ങനെ പറയുന്നത് ഇന്നലെ മുതലൊന്നല്ല.
ഇന്നലെ മുതലല്ലേ? ഇവള് നീ എത്ര വർഷം സിംഗിളാ?
ഇതെല്ലാം എന്റെ അമ്മീ, ഇതെല്ലാം ഇത് തീർന്ന് തീർന്ന് എല്ലാം ഇടണം കേട്ടോ, എല്ലാം തീർന്ന്.
ഇതെല്ലാം കിട്ടിയിട്ടുണ്ടെങ്കിൽ തീർന്ന്.
അന്റേതാണ് മെയിൻ.
ഇല്ല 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 ഇല്ല. അതൊന്നും അതല്ല.
ഞാൻ പണ്ടേ സിംഗിൾ, ഞാൻ അങ്ങനെ ആരും നോക്കി.
ഇവള് ജനിച്ചത് തൊട്ട്,
അതെ അതെ അതെ.
ഇവള് ജനിച്ചത് തൊട്ടേ സിംഗിളാണ്.
എനിക്കിതുവരെ റിലേഷനേ ഉണ്ടായിട്ടില്ല.
കമന്റ് വരുവേ.
ഞാന് കമന്റ് വരും വൈറലായി.
നിങ്ങൾ നിങ്ങൾ എനിക്കിതുവരെ റിലേഷൻ ഉണ്ടായിട്ടില്ലല്ലോ.
ഇല്ല ഇല്ല ഇല്ല, നമുക്ക് അങ്ങനെ ഒരു അട്രാക്ഷൻ ഇതുവരെ തോന്നിയിട്ടില്ല.
ഇല്ല. ഇടത്തിന് ഒരു ക്രഷ് അങ്ങനെ അല്ലാണ്ട് സെറ്റ് ഒന്നും ആക്കാൻ താല്പര്യമില്ല.
ഓക്കെ, എന്നാലും അനക്കില്ല. നിനക്കില്ലല്ലോ.
അനക്കൂല്ല.
ഇവരത് പ്രൈവറ്റ്,
നമുക്കുമില്ല, ഇനി ഉണ്ടാവൂന്ന് അറിയില്ല.
പിന്നെ ആർക്കുമില്ല. നന്ദു, നീ ഇങ്ങനൊന്നും പറയലേ.
ഇവരത് പ്രൈവറ്റ് ആയിരിക്കും ചിലപ്പോ, അല്ലേ? ചിലപ്പോ ഉണ്ടാവും, ചിലപ്പോ ഉണ്ടാവില്ല.
അതെ അതെ, ഓൺ ഗോയിങ്.
അവർക്ക് പറയാൻ താല്പര്യമില്ല. പക്ഷെ നമ്മള് സിംഗിൾ.
നമ്മൾ ഓപ്പൺ ആയിട്ട് പറയുന്നത് we are single.
നൈസ്. അപ്പൊ നമുക്കിനി ഫുഡ് വന്നിട്ട് കാണാം.
ഫുഡ് വന്നിട്ട് കാണാം.
ആ, അതായിരിക്കും നല്ലേ.
ലാസ്റ്റ്
ഗായ്സ്, അപ്പൊ നമ്മള് മന്തി വന്നു. മന്തിന്റെ റെപ്ലിക്ക, കറക്റ്റ് മന്തി അല്ലല്ലോ.
സ്പൂൺ വേണം.
ഇത് വേണോ?
എനിക്ക് തട്ടാൻ.
ഷിയോണ മാവിലക്കണ്ടിയാണ് എടുക്കുന്നത്. പക്ഷെ വേഗം ടേസ്റ്റ് ചെയ്തിട്ട് പറയണം കേട്ടോ.
ഇല്ല, ഞാൻ ശരി.
നീ ഈ ടേസ്റ്റ് നോക്കിയാ, നീ ടേസ്റ്റ് നോക്കൂ.
അമ്മയെ ടേസ്റ്റ് നോക്കട്ടെ.
ഞാൻ കാണിക്കുന്നു.
ഷിയോ, ടേസ്റ്റ് നോക്കിയിട്ട് പറ.
ഇങ്ങനെ ഇതിൽ കാണിക്കേണ്ടി വരും. സൂപ്പർ, നല്ല ഫ്ലേവർ ഉണ്ട്.
നല്ല ഫ്ലേവർ ഉണ്ട്. നമുക്ക് ഫുള്ള് കഴിച്ച് കഴിഞ്ഞിട്ട് കാണാം.
എന്നിട്ട് വെച്ച് നോക്കുമ്പോ.